പ്രിയമുള്ള കലാസ്നേഹികളെ, ഒന്നാം വാർഡ് അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ബൈബിൾ നാടകം ആദാമിന്റെ സന്തതികൾ. ഏദൻ തോട്ടത്തിലെ ഒരു സുപ്രഭാതം.
നിക്ക് നിക്ക് നിക്ക്, ഇത് ആപ്പിൾ കഴിച്ചതിന് ശേഷമാണോ അതോ അതിനു മുമ്പുള്ളതോ?
ഹേ, ഒന്ന് പോടാ. ഫസ്റ്റ് സീൻ തന്നെ ഫുൾ നേക്കഡൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഡേ, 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 ബൈബിൾ നാടകം, ബൈബിൾ നാടകം.
അയ്യോ, മാറിപ്പോയി മാറിപ്പോയി.
പുലരിപ്രഭയിൽ കർത്താവേ, സാമോദം നിന്ദാസരിതാ സൃഷ്ടിക്കഖിലം രക്ഷ.
അതേ, ആയിരിക്കുന്ന പിശാചിനെ ഞാൻ ഇന്നലെ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. ആളുടെ റീൽസ് ഒക്കെ സൂപ്പറാ.
നിന്നോട് കണ്ട അലവലാദികളെ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ഒരു രഹസ്യം പറയാൻ വന്നതാ.
രഹസ്യമോ? എന്ത് രഹസ്യം?
നിങ്ങളിത് കാണുക, ഈ ഏദൻ തോട്ടത്തിൽ Why this tree is called the വിലക്കപ്പെട്ട tree. ഈ പറുദീസായിൽ എന്തുകൊണ്ടാണ് ഈ ആപ്പിന് വിലക്കപ്പെട്ട ആപ്പ് എന്ന് വിളിപ്പേര് ചാർത്തപ്പെട്ടത്?
ഈ കാറിക്കൂവുന്നതാണോടാ നിന്റെ രഹസ്യം? നീ ആരാടാ ഇവിടുത്തെ ഷൈജു ദാമോദരനാ?
എന്നാലേ ശരിക്കുമുള്ള രഹസ്യം എന്തായിരുന്നു? ഇങ്ങ് വാ.
അയ്യോ, സോഷ്യൽ മീഡിയ മരത്തിലെ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുതെന്നല്ലേ ദൈവം പറഞ്ഞിരിക്കുന്നത്?
ഓ പിന്നെ, ഒരെണ്ണമൊക്കെ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം.
ഉം, ചെയ്യാം ചെയ്യാം.
ഇത് കൊള്ളാം. ഡാ, നമുക്കൊരു റീൽ എടുത്താലോ?
ആ ഫോണിങ്ങത്താ, ഞാൻ വീഡിയോ എടുത്തു തരാം.
പുതിയ ജന്മം ഇതാണു നീ.
അയ്യോ, ദൈവം വരുന്നു.
ഒളിക്കൂ!
അയ്യോ വന്നേ, നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം.
ശേഷം ചരിത്രം. തന്റെ വാക്കനുസരിക്കാത്ത ആദത്തെയും ഹവ്വയെയും ദൈവം ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കി.
പ്രിയപ്പെട്ട കുഞ്ഞാടുകളെ, ഇന്നു വൈകുന്നേരം ആറു മണിക്ക് യൂദായിലെ ഗോദയിൽ നമ്മുടെ ആദാമിന്റെ പിൻതലമുറക്കാരൻ, ഇസ്രായേലിന്റെ പൊന്നോമന പുത്രൻ, ജസ്സയുടെ ചുണക്കുട്ടൻ ദാവീദ് ഫിലിസ്തീനയുടെ ഫയൽവാൻ കാലമാടൻ ഗോലിയാത്തുമായി ഏറ്റുമുട്ടുന്നു. ഏവരും അത് കാണുവാനായി എത്തിച്ചേരേണ്ടതാണ്.
സുല്ലു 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 സുല്ലു.
Nimda Zingenim Simba Simba Report.
കർത്താവേ, ഈ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ഒരു ഐഡിയ. മെഷീൻ ഗൺ സൂപ്പർ, തോക്ക് കിടു, ഗദ പൊളി. പക്ഷെ പൈസ ഇല്ല. അമ്പും വില്ലും കീലേരിയച്ചു വേണ്ട, മതി കവണ മതി. നീ തീർന്നടാ, തീർന്നു.
അവനാകും വീരൻ മണ്ണിൽ ഇറങ്ങി കൺമുന്നിൽ പറന്ന് കാക്കും കാക്ക കുരുന്നായി കൂട്ടമോടെ കേട്ടു നിന്ന് ടിഷു ടിഷു.
ഏദൻ തോട്ടത്തിലെ നന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ചപ്പോൾ ആദ്യമാതാപിതാക്കന്മാർ സ്വർഗീയ സൗഭാഗ്യത്തിൽ നിന്ന് പാപത്തിന്റെ പടുകുഴിയിലേക്ക് വീണു. ആധുനിക കാലഘട്ടത്തിൽ വാട്സാപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ അടങ്ങുന്ന സാമൂഹിക മാധ്യമങ്ങളാണ് നന്മയെക്കുറിച്ചും തിന്മയെക്കുറിച്ചും ശരിയെക്കുറിച്ചും തെറ്റിനെക്കുറിച്ചും നമ്മുടെ മനസ്സിൽ ചിന്തകൾ നൽകുന്നത്. അവ നമ്മെ പലപ്പോഴും പാപത്തിലേക്ക് നയിക്കുന്നു. അതിനാൽ കരുതലോടെ സാമൂഹിക മാധ്യമങ്ങളെ ഉപയോഗിക്കാൻ നോക്കാം.